ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്കൊരു Room makeover video കാണാം കേട്ടോ. അപ്പോൾ റൂമിനെ ഞാൻ ഒന്ന് സെറ്റപ്പാക്കി എടുക്കുന്നുണ്ട്. കാരണം മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബെഡ്ഷീറ്റുകളൊന്നും നമ്മൾ എടുക്കുന്നൊന്നും അത്ര അടിപൊളി ആവാറില്ല. കാരണം ഒരു വാഷ് കഴിയുമ്പോഴത്തേക്കേ അതിൻ്റെ വെടി തീരും. കാരണം കളറ് പോകാറുണ്ട്, ഫേഡ് ഔട്ട് ആയി പോകാറുണ്ട്. അങ്ങനെ നമ്മൾ കുറേ സെലക്ട് ചെയ്തെടുത്ത ബെഡ്ഷീറ്റാണ്. കഴിഞ്ഞ ദിവസം ലുലുലു പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പില്ലോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഇട ഈ ഇടയ്ക്ക് വാങ്ങിച്ച രണ്ട് ചെയറിൽ നമുക്ക് ഇരിക്കുമ്പോഴത്തേക്ക് അത് ഫുള്ള് നമ്മൾ ഈ കം പഴയ മോഡൽ കമ്പിയുടെ കസേര ഉണ്ടല്ലോ, അതുപോലത്തെ കസേരയാണ്. പക്ഷേ ഇത് കുറച്ച് പുതിയ മോഡലാണ്, എങ്കിലും നമുക്ക് ഇരിക്കുമ്പോൾ ഒരു സുഖമില്ല. അങ്ങനെ നമ്മൾ ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. രണ്ട് കുഷൻ വാങ്ങിച്ചതായിരുന്നു. ഇത് ഫിഫ്റ്റീൻ ദർഹം ആയിരുന്നു കേട്ടോ ഈ കുഷൻ്റെ. ഫിഫ്റ്റീനോ നയൻറ്റീനോ ആയിരുന്നു, എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ അത്രയായിരുന്നു ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അങ്ങനെ അത് വാങ്ങിച്ച് ഞാനതിൽ ടൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവത്തില്ല, ആരെങ്കിലും ഇരിക്കുകയാണെങ്കിലും ഒക്കെ കംഫർട്ടബിൾ ആയിരിക്കും. അങ്ങനെ അത് ടൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റ് മാറ്റാനുള്ള പരിപാടിയാണ്. പിന്നെ ഞാൻ ഒരു ബാത്ത് ടവൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എപ്പോൾ ബാത്ത് ടവൽ വാങ്ങിച്ചാലും അത് ഭയങ്കര ഫ്ലോപ്പായി പോകാറാണ് പതിവ്. ഒന്നിൽ അതിൻ്റെ പൂടയൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും, അല്ലെങ്കിൽ തുണി കൊള്ളാത്ത കൊള്ളാത്തതായിരിക്കും. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ ബാത്ത് ടവലാണ്. പക്ഷേ ഇത് എന്തുകൊണ്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ബെഡ്ഷീറ്റിൻ്റെ കവറൊക്കെ പൊട്ടിച്ച് മാറ്റി ഞാനെല്ലാം വലിച്ചു വാരി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇട്ട് കുറേ നേരത്തെ എൻ്റെ കഷ്ടപ്പാടിനും അധ്വാനത്തിലും ഒടുവിലാണ് ഞാൻ ആ ബെഡ്ഷീറ്റ് വിരിച്ചെടുക്കുന്നത്. അതിൻ്റെ അടിയിലൊരു ബ്ലാങ്കറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ബെഡ്ഷീറ്റിൽ നമ്മൾ അല്ല ബെഡിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ നമ്മളെടുത്ത് മാറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴുതി പോകുന്നതുകൊണ്ട് അതിൻ്റെ മണ്ടയിൽ ഞാൻ ഒരു ബ്ലാങ്കറ്റ് ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് കിടക്കുമ്പോൾ നല്ല സുഖവും ഉണ്ടായിരുന്നു. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച്, പക്ഷേ ഈ ഒരു ബെഡ്ഷീറ്റ് ചെറുതായിട്ടൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം കുറച്ച് കട്ടി കുറവായിരുന്നു കേട്ടോ. പക്ഷേ നല്ല തുണിയായിരുന്നു, കോട്ടൺ ആയിരുന്നു കേട്ടോ, നല്ല പ്യുവർ കോട്ടൺ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ബ്ലാങ്കറ്റ് ഇതും ലുലുന്ന് നമ്മളെപ്പോഴോ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഒരു അറുപത്തഞ്ച് ദർഹമാങ്ങണ്ടായിരുന്നു, ഓഫറിന് കിട്ടിയതായിരുന്നു. ഇത് നല്ല ബ്ലാങ്കറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാം വിരിച്ച് സെറ്റാക്കി ഗൈസ്. ഞാൻ നമ്മളെ റൂമിപ്പം കൂടുതലും പച്ചയും വെള്ളയുമാണ് എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു തീം നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ കർട്ടൻ നമ്മൾ കുറേ നോക്കി കേട്ടോ, പച്ച കർട്ടൻ എവിടെയെങ്കിലും ഉണ്ടാകുന്ന നോക്കി. പക്ഷെ കർട്ടൻ ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര വിലയാണ്, അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ എനിക്ക് ഒരു പകുതി സമാധാനമായി. പിന്നെ ആ പെൻഗിനുണ്ടല്ലോ, ആ ബെഡിന് ബെഡിലിരിക്കുന്ന, അത് ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സംഭവമാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്ക്. പിന്നെ കട്ടിലിൻ്റെ അടിയിൽ കുറേ സാധനമൊക്കെ ഇരിപ്പുണ്ട്, അതൊന്നും നോക്കണ്ട കേട്ടോ. അത് നമ്മുടെ നമ്മൾ കുറേ സ്റ്റോറേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടിൽ നമ്മൾ പണിയിച്ച കട്ടിലാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ നമുക്ക് വെക്കാൻ പറ്റും, സ്റ്റോർ ചെയ്ത്. നമുക്കിവിടെ റൂമിൽ സ്പേസ് കുറവാണല്ലോ, സ്റ്റുഡിയോ റൂം ആയതുകൊണ്ട് സ്പേസ് കൺജസ്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാം അതിലും ഇൻക്ലൂഡ് ചെയ്യിക്കണമെന്നുള്ളതുകൊണ്ട് നമ്മുടെ കുറേ പെട്ടിയും കുറേ സാധന സാമഗ്രികളും ഒക്കെ നമ്മൾ കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കബോർഡും നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ച കബോർഡല്ല, നമുക്ക് ചേച്ചി ദാനം തന്ന കബോർഡാണ് കേട്ടോ. നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കബോർഡ് ഇല്ലാത്തത് കൊണ്ട് ചേച്ചിയുടെ അവിടെ ഇങ്ങനെ ഉപയോഗശൂന്യമായ ഒരു കബോർഡ്, ഒരുപാട് ഒരു ഏഴെട്ട് വർഷം പഴക്കമുള്ള കബോർഡാണ്.
അതങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നതാണ്. നമ്മളെന്തെങ്കിലും റൂം മാറി പോകുമ്പോൾ നമ്മളത് തിരിച്ച് ചേച്ചിക്ക് കൊടുത്തിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളു ഗൈസ്. ഇതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി. ഇനി ഒന്ന് കുളിക്കണം, ഫ്രഷ് ആവണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെയാണ്. പിന്നെ എൻ്റെ ചെടിക്ക് വെള്ളം ഒഴിക്കണമായിരുന്നു കേട്ടോ. ചെടി ഇപ്പം ജനലിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചേക്കുന്നത് കൊണ്ട് കുറച്ച് ഗ്രോത്ത് ഉണ്ട്. നേരത്തെ ഞാനത് കിച്ചണിൻ്റെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ വെച്ചേക്കുന്നത് കൊണ്ട് വെട്ടം സൺലൈറ്റ് ഒന്നും അടിക്കാത്തത് കൊണ്ട് അത് മുരടിച്ച് മുരടിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പം അതിന് കുറച്ച് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ട്. അങ്ങനെ സിനിമ സ്റ്റൈലിൽ വെള്ളം അടിച്ച് കൊടുക്കുന്ന തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളായിരുന്നു ഗൈസ് ഇന്നത്തെ പരിപാടികൾ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഇടാൻ മറന്നു പോയതുകൊണ്ടും കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടും പോസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ഞാനിതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. Tata, bye bye.